അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യനെ വെറുക്കുന്നു എന്നതിന് മൂന്ന് അടയാളങ്ങൾ അയിമത്തുകൾ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. ഒന്നാമതായി ഇബാദത്തുകളിലുള്ളതായ വിരസതയാണ്, അശ്രദ്ധമായ ഇബാദത്ത്. നിസ്കാരവും നോമ്പും എല്ലാ സുദക്കകളും കാര്യങ്ങളും എല്ലാമുണ്ട്, സുന്നത്ത് നിസ്കാരവും ഉണ്ട്, പക്ഷേ അശ്രദ്ധമായിട്ടാണ് അവനത് പരിപാലിക്കുന്നത് അല്ലെങ്കിൽ നിർവഹിക്കുന്നത്. ഒന്നാമത്. രണ്ടാമതായി അയിമത്തുകൾ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും നന്മകൾ ഇടപെടാനുള്ള വിമുഖതയാണ്. ഖുർആൻ ഓതാനോ പ്രസംഗം കേൾക്കാനോ നസീഹത്ത് ശ്രവിക്കാനോ ഇതിനൊന്നും സമയമില്ല, അതിനോട് താല്പര്യവുമില്ല. അങ്ങനെ ഒരു മനസ്സിൻ്റെ ഉടമ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വെറുപ്പ് അവനിൽ ഉണ്ട് എന്ന ഇമ്മത്തുകൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അവസാനം ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഒരുപാട് പാപങ്ങൾ ചെയ്തു, ഒരുപാട് മോശത്തരങ്ങൾ ചെയ്തു പോയി, എന്നിട്ടും ഒറ്റത്തവണ പോലും തൗബയിലേക്കോ പശ്ചാത്താപത്തിലേക്കോ കടന്നു വരാത്തതായ ആൾ, അവനിലേക്കും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദേഷ്യമിറങ്ങും, കോപമിറങ്ങും. അള്ളാഹു വെറുക്കുന്നവരുടെ പട്ടികയിൽ നിന്നും നാം ഓരോരുത്തരെയും അള്ളാഹു സുബ്ഹാനഹു വതആല സംരക്ഷിക്കുമാറാകട്ടെ.